News 16 Kerala.
അവിശ്വസനീയവും അവിസ്മരണീയവുമായ ലോകത്തേക്ക് കാണികളെ കൊണ്ടുപോകുന്ന പ്രശസ്ത മെന്റലിസ്റ്റ് അനന്ദുവുമായി ന്യൂസ് 16ചാനൽ എംഡി ഹനീഫ സി പി പതിനാറുങ്ങൽ കുവൈത്തിൽ വെച്ച് നടത്തിയ അഭിമുഖം.
ഉള്ളവരെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മെന്റലിസ്റ്റ് അനന്തു. ന്യൂസ് 16-ലേക്ക് സ്വാഗതം.
Thank you, thank you so much.
പിന്നെ കുവൈത്തിലെ മെട്രോ ഹോസ്പിറ്റലിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് വന്ന എങ്ങനെയുണ്ട് കുവൈത്തിലെ അനുഭവങ്ങൾ?
അതെ. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുവൈറ്റിൽ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇവന്റ് ചെയ്യുന്നത്. അപ്പോൾ മെട്രോയ്ക്ക് വേണ്ടി ചെയ്ത ഇവന്റിൽ ഈ പറഞ്ഞ പോലെ 10,000 ഓഡിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഓഡിയൻസിനെ കണ്ടപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ ബാക്ക് സ്റ്റേജിലായിരുന്നു. അപ്പോൾ ഇത്രയും പേര് ഉണ്ടാവുമെന്ന് ഞാനും ഓർത്തില്ല. അപ്പോൾ ചെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ സ്റ്റേജിൽ കയറുമ്പോഴാണ് ഞാൻ കണ്ണ് നോക്കുമ്പോഴത്തേക്കും വലിയൊരു ജനസാഗരം. അപ്പോൾ ഇത്രയും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഇത്രയും വലിയൊരു ഗാദറിംഗ് ആയിരിക്കും എന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇവന്റ് എല്ലാം നല്ല രീതിയിൽ പോയി, അടിപൊളിയായിരുന്നു.
നാട്ടിലെ പ്രോഗ്രാമുകളൊക്കെ എങ്ങനെ ഇന്ത്യയിൽ മൊത്തം ഏകദേശം?
ചെയ്യുന്നുണ്ട്. നാട്ടിൽ ഇനിയിപ്പോൾ ചെന്നിട്ടുള്ളത്, ഇനിയിപ്പോൾ ചെന്നൈയിൽ ഇവന്റ് വരുന്നുണ്ട്.
എന്നെ വരുന്നുണ്ട് അല്ലേ?
ആ, ചെന്നൈ.
ആ ആ. പിന്നെ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു പഠിച്ചത്.
കോളേജായിരുന്നു അല്ലേ? ആ.
ഡിഗ്രി BA മലയാളമായിരുന്നു.
പിന്നെ വീട്ടിൽ അച്ഛനമ്മ, ഫാമിലി?
കഴിഞ്ഞു. വീട്ടിലെ അമ്മ, ഞാൻ, മാമൻ, മാമന്റെ ഫാമിലി.
ആ ആ.
അതെ.
പിന്നെ കുവൈത്തല്ലാതെ പിന്നെ വിദേശ രാജ്യങ്ങളിൽ എവിടെയൊക്കെയാണ് പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്?
ആ, നമ്മൾ UAE-യിലൊരു 20-25ഓളം ഇവന്റ്സ് ഞങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ദുബായിൽ, ഷാർജയിൽ, അബുദാബിയിലൊക്കെ ആയിട്ട്.
ഉം, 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 ഉം,
പിന്നെ ബഹ്റൈൻ, ശ്രീലങ്ക, കെനിയ, ആഫ്രിക്കയിൽ അങ്ങനെ.
ഉം. അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ടല്ലേ?
അതെ.
ഇത്ര നേരം ന്യൂസ് 16-നോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി. Thanks.
Thank you, thank you.
Okay.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.